Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു ഓണം വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഓണം കഴിഞ്ഞ് കുറച്ച് ദിവസമായി, കുഞ്ഞുവാവയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഇപ്പോഴാണ് പറ്റിയത് കേട്ടോ. അതാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ഒരു ഓണം സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ തലേ ദിവസം തൊട്ടേ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇല്ലെങ്കിൽ അറിയാമല്ലോ, കുഞ്ഞുവാവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വിചാരിക്കുന്ന പോലെ കറക്റ്റ് ടൈമിൽ ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം തന്നെ എന്ത് ചെയ്തു, തലേ ദിവസം വൈകിട്ട് അവിയലും എന്തെങ്കിലുമൊക്കെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിറ്റേ ദിവസം എങ്ങനെ ആകും സിറ്റുവേഷൻ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ എന്നും സ്ഥിരമായിട്ട് ഓർഡർ ചെയ്യുന്ന ഫ്രഷ് കാർട്ടിൽ തന്നെ നമ്മൾ അവിയലിൻ്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഇതിപ്പോൾ ഏകദേശം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കുക്കിങ്ങിന് കയറിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ സാധാരണ യൂഷ്വലി ഉണ്ടാക്കുന്ന പോലെ തന്നെ അവിയലും കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ട സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കുഞ്ഞുവാവയ്ക്ക് ഫീഡ് കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്. പിന്നെ ചോറ് നമ്മുടെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ രാത്രി കഴിക്കാനുള്ള ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇനി നമ്മുടെ പ്ലാൻ എന്ന് പറയുന്ന ഒരു പച്ചടിയും കൂടെയൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അവിയലിൻ്റെ കാര്യം റെഡിയായി കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇപ്പോൾ സുബിന് ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സഹായം വേണമെന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഗ്രൈൻഡ് ചെയ്ത് ഞാനത് വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി അരപ്പും കാര്യങ്ങളൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ പച്ചടിയൊക്കെ നന്നായിട്ട്, അല്ല നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് എടുത്താൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തേണ്ട് കുഞ്ഞുവാവ കരഞ്ഞു. അങ്ങനെ അവനെയും കൊണ്ട് അടുക്കളയിൽ വന്നു, കറിയൊക്കെ നോക്കാൻ വന്നു. ഇനി അതൊന്ന് കടുക് വറുത്ത് ചേർത്താലും കൂടെ മതി കേട്ടോ. അങ്ങനെ ഞാൻ അവന് ഫീഡ് ചെയ്യാൻ പോയ സമയത്തേക്ക് സുബിൻ ഇവിടെ കിടന്ന പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി വെക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഓണായിരുന്നു, അത് സുബിനും കണ്ടില്ലായിരുന്നു അവിടെ ഇരിക്കുന്നത്. ലാസ്റ്റ് സുബിൻ കൊണ്ട് ഫോൺ തന്നപ്പോഴാണ് ഞാൻ കണ്ടത് ഇതൊക്കെ റെക്കോർഡായി കിടക്കുന്നത്. എന്നാൽ പിന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് എന്താ പറയണ്ടേ, അവർ ചെയ്യുന്ന ജോലിക്കും കൂടെ ഒരു അപ്രിഷിയേഷൻ വേണമല്ലോ. കാരണം നമ്മളെ എന്താ പറയണ്ടേ, പ്രത്യേകിച്ച് നമുക്കൊരു കുഞ്ഞുവാവയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് അത് ഭയങ്കര വലുതാണ് കേട്ടോ. ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അരപ്പ് തേച്ച് ഞാൻ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതുണ്ട് അത് കഴിഞ്ഞു, വറുത്തും കൂടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് സെറ്റാക്കിയിട്ട് വേണം. ഞാനൊരു ചെറിയ അത്തപ്പൂക്കളമൊക്കെ ഇടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അത്തപ്പൂക്കളം കൂടെ ഒക്കെ ഇടണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പപ്പടവും വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ നോർമൽ പപ്പടം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ പപ്പടം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഏതായാലും പപ്പടമായ പോരെ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി പപ്പടവും കൂടെ വേണ്ടി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ പായസം ഇല്ലാതെ എന്തൊരു ഓണം, എന്നാൽ പിന്നെ കുറച്ച് പായസവും കൂടെ ആകാമെന്ന് വിചാരിച്ചു. ഇതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിക്സായിരുന്നു കേട്ടോ, ചക്ക പായസത്തിൻ്റെ മിക്സാണ്. അപ്പോൾ അതിന് ഏത് പാത്രത്തിലുണ്ടാക്കും എന്നൊക്കെ വിചാരിച്ച് തപ്പിയപ്പോൾ നമ്മുടെ ഒരു ഉരുളി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് വെച്ച് അങ്ങോട്ട് ഇച്ചിരി പായസവും കൂടെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ പായസം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിൻ്റെ എല്ലാ പരിപാടികളും റെഡി കേട്ടോ. ഞാൻ വിചാരിച്ചേക്കാൾ മുന്നേ എല്ലാ പണികളും തീർന്നു കേട്ടോ. അപ്പോൾ സുബിനതിൻ്റെ ഇടയ്ക്ക് ഒരു തേങ്ങ ഞാൻ പായസത്തിൽ ചേർക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് അരിയാൻ പറഞ്ഞപ്പം ചിരണ്ടാൻ വന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പൂളി പൂളി തരാൻ പറഞ്ഞു, ഇത് വറുത്തതിലേക്ക് ചേർക്കാൻ വേണ്ടി.
അങ്ങനെ അപ്പോൾ ഈ പായസവും കൂടെ കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിക്കുന്നേക്കാളും മുമ്പ് പന്ത്രണ്ട് മണിയായപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുമ്പ് പോയി അത്തപ്പൂക്കളം ഇട്ടു. പിന്നെ അവനെ ചെറുതായിട്ടൊന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ജസ്റ്റ് കുഞ്ഞൊരു ഫോട്ടോഷൂട്ട്, മീൻസ് ഒരു കുഞ്ഞു മുണ്ടൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്തപ്പൂക്കളത്തിൻ്റെ അടുത്ത് കിടത്തി രണ്ട് ഫോട്ടോയൊക്കെ എടുക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ അപ്പോൾ ആ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ തലേ ദിവസമേ ഇലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലയ്ക്ക് ഇവിടെ ഒരു ഇലയ്ക്ക് പത്ത് രൂപയാണ് കേട്ടോ വാഴയിലയ്ക്ക്. എന്തായാലും ഒരു മൂന്നാലഞ്ച് വാഴയില വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പായസത്തിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു കേട്ടോ. പായസം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നോർമൽ അരിപ്പായസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ അടപ്രഥമനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അയ്യോ അപ്പോൾ പറഞ്ഞു വരുമ്പോൾ എല്ലാം ഇഷ്ടമാണല്ലോ. പിന്നെ എനിക്ക് പയറും പരിപ്പുമുള്ള പായസം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുവാവയുടെ ഫോട്ടോഷൂട്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ കറികളൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ. മീൻ വറുത്തൊക്കെ കൂട്ടിയാണ് നമ്മൾ ഓണസദ്യ കഴിക്കുന്നത്. കാരണം ഇപ്പം ഒരുപാട് എല്ലാ കാര്യങ്ങളും വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഉള്ളത് കൊണ്ട് ഓണം പോയി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു ആറ് മണി ഏഴൊക്കെ ആയപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. പപ്പ വന്നിട്ട് പപ്പേനെ ഇവിടേക്കൊന്ന് കാണിക്കണമല്ലോ. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ഈ പോകുന്ന വഴിയാണ് ഭയങ്കര രസമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. നമ്മൾ വർലി സ്ലീ ഫേസിൽ കൂടെയാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ഇവിടെ പോകുമ്പോൾ നമുക്ക് അംബാനിയുടെ വീടും അതുപോലെ റെയ്മണ്ടിൻ്റെ ഓണേഴ്സിൻ്റെ വീടും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ഈ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമേ, നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തൂടെ പോകുന്നതാണ് കേട്ടോ. പലരും മുംബൈയെ പറ്റി പറഞ്ഞു കേട്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. സ്ലം ഏരിയയാണ്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ശരിക്കും മുംബൈയുടെ ഒരു വേറൊരു മുഖം കാണണമെങ്കിൽ നമ്മുടെ മുംബൈ ദാദറൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും ഇത് മുംബൈ തന്നെ ആണോ എന്ന് നമ്മൾ ഓർത്ത് പോകും കേട്ടോ. അത്രയ്ക്കും ഹൈഫൈ ആയിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. നമുക്ക് ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കണ്ണ് തള്ളിപ്പോകും കേട്ടോ. അതുപോലെയാണ് രസം, എന്ത് ഭംഗിയാണ് ആ കാണുന്നത്. റെഡ് ലൈറ്റ് കാണുന്നതാണ് ഒരെണ്ണം അംബാനിയുടെ വീടും ഒന്ന് റെയ്മണ്ടിൻ്റെ ആളുടെ വീടുമാണ് കേട്ടോ. ആ ബാക്കി കാണുന്ന ഏറ്റവും പുറകെ കാണുന്നതാണ് അംബാനിയുടെ വീട്. ഫ്രണ്ടിലിരിക്കുന്നത് റെയ്മണ്ടിൻ്റെ ഓണറിൻ്റെ വീടാണ് കേട്ടോ. ഇതൊക്കെ മുപ്പത്തിരണ്ട് നിലയും ഇരുപത്തഞ്ച് നിലയും അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ റെഡ് കാണുന്നതാണ് നമ്മുടെ അംബാനിയുടെ വീട് കേട്ടോ. അംബാനി, ഇത് റെയ്മണ്ടിൻ്റെ ആൾക്കാർ. അയ്യോ രസമുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ, പറയാൻ വാക്കുകളില്ല കേട്ടോ. അംബാനിയുടെ ഒക്കെ വീടിൻ്റെ ഓരോ ഫ്ലോറും ഓരോരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മുടെ കടൽ തീരവും ഡിസേർട്ടും അങ്ങനെ ഇല്ലാത്തതായിട്ട് അവിടെ ഒന്നും ഇല്ലാന്നാണ് പറയുന്നത് കേട്ടോ. അത്ര ഭംഗിയാണ് കേട്ടോ. ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോയപ്പോൾ തന്നെ ഓ നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ തന്നെ ഇല്ലാതായിട്ട്. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ശരിക്കും അംബാനിയുടെ വീട് മാത്രമാണ് കണ്ടോ. അത്ര രസമാണ് കേട്ടോ. ഓ എന്താ സിറ്റി ഇതാണ്. അപ്പോൾ മുംബൈ സ്ലം ആണ്, മുംബൈ കൺജസ്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞവർ ഈ വീഡിയോയുടെ കാണുക കേട്ടോ. മുംബൈയുടെ വേറൊരു മുഖം. ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ ഇതിൻ്റെ പണി തീർന്നിട്ടുള്ള, ഇനി നമ്മൾ പോകുന്ന കടലിൻ്റെ അടിയിലൂടെയാണ് കേട്ടോ. ഇത് കുറച്ച് നാളായതേ ഉള്ളൂ ഓപ്പൺ ആയിട്ട്. കുറച്ച് നാൾ മീൻസ് ഒരു വർഷത്തിൽ കൂടുതലായിട്ടോ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കടലിനടിയിലൂടെ അണ്ടർഗ്രൗണ്ടിലുള്ള തുരങ്കത്തിൽ കൂടെയാണ് കേട്ടോ. ഈ തുരങ്കത്തിലൂടെ എത്തി നമ്മൾ നേരെ പോകുന്ന കടലിനടിയാണ്. ഇതൊക്കെ നമ്മൾ പോകുന്ന കടലിനടിയിൽ കൂടെയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നതാണ് മറൈൻ ഡ്രൈവ് കേട്ടോ. സാധാരണ മറൈൻ ഡ്രൈവ് ദാദറിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. പക്ഷേ ഈ ഒരു വേ വന്നതോടെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്നു. അതിനാണ് ഈ ഒരു തുരങ്കം തന്നെ അവർ റെഡിയാക്കിയത് കേട്ടോ. എത്ര ടെക്നോളജികളും കാര്യങ്ങളൊക്കെ എന്ത് രസമായിട്ടല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ എനിക്ക് മുംബൈയിലൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്, ഇവിടെ എന്തൊരു ഡെവലപ്മെൻറ്റ് വന്നാലും ആരും ബഹളം വെക്കാനൊന്നും പോകുന്നതായിട്ട് കാണാറില്ല കേട്ടോ. കാരണം സമരം ചെയ്യലോ അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ ശരി. പക്ഷെ ഇവിടെ എല്ലാവരും അതിനൊക്കെ സപ്പോർട്ടാണെന്നാണ് കേട്ടോ. ആരും ഇതിൻ്റെ പേര് വഴക്കുണ്ടാക്കാനോ സ്റ്റേ കൊടുക്കാനോ ഒന്നും പോകുന്നതായിട്ട് നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം വരുന്നതിന് മുമ്പിൽ പല പാർട്ടിക്കാരും സ്റ്റേ കൊടുക്കാനും വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം ബഹളമാണല്ലേ. അതുകൊണ്ട് ഒരു കാര്യങ്ങൾ നടന്നു വരാൻ ഭയങ്കര പാട്. ഇതുണ്ട് നേരെ കണ്ടോ, നമ്മുടെ സീയിൽ നിന്ന് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഇറങ്ങി വേറെ വരുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാണ് മറൈൻ ഡ്രൈവ് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിരുന്ന ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ശാന്തിയും സമാധാനം കിട്ടും. ഇതും കടലാണ് കേട്ടോ. കടലിലവിടെ ചെറിയ ചെറിയ നിങ്ങൾ പല സിനിമകളിലും ഒക്കെ ഇതിൻ്റെ സീൻസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. കുഞ്ഞു കുഞ്ഞു കല്ലുകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ് ഈ മറൈൻ ഡ്രൈവ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുവാവയും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അവന് തണുപ്പൊക്കെ അടിക്കാതിരിക്കാൻ നമ്മൾ തൊപ്പിയും കാര്യങ്ങളും ഒക്കെ അതുപോലെ തന്നെ ടവലൊക്കെ ഇട്ട് അവനെ നന്നായിട്ട് പൊതിഞ്ഞൊക്കെ തന്നെയാണ് പിടിക്കുന്നത്. നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് പോയി. ഇതാണ് ആ സൈഡിൽ കാണുന്നതാണ് ഗേറ്റ് ഓഫ് ഇന്ത്യ കേട്ടോ. അവിടെ എന്തൊക്കെയോ ചെറിയൊരു പ്രോഗ്രാം പോലെയൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് ഇവിടുത്തെ ഛത്രപതി ശിവാജിയുടെ എന്തോ കഥകളൊക്കെ ആയിരുന്നു അവിടെ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നതാണ് എന്ത്, നമ്മുടെ താജ് ഹോട്ടൽ കേട്ടോ. മുംബൈയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ്. ശരിക്കും ഇതിൻ്റെയൊക്കെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കുറേ നേരത്തേക്ക് നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും കേട്ടോ. അത്ര രസമാണ് കേട്ടോ. ഈ താജ് ഹോട്ടലിൽ ഒരു ദിവസം താമസിക്കുന്നതിൻ്റെ റൂമിൻ്റെ വാടക എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം ആണെന്നാണ് പറഞ്ഞിട്ടുള്ള അറിവ് കേട്ടോ. സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇവിടെ കയറി ഒരു ദിവസമെങ്കിലും ഒന്ന് ചായ കുടിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. നടക്കുമോ നടക്കത്തില്ലെന്നൊന്നുമില്ല, എങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒന്ന് ചായ കുടിക്കാനല്ല, ഒന്ന് അകത്തെങ്കിലും ഒന്ന് കയറണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പ്ലീസ് നടക്കും, എന്നെങ്കിലും നടത്തിയിട്ടേ ഈ മുംബൈ വിട്ട് പോകാവുള്ളതാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. എനിവേ, ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരുപാട് ഞാനും ആഗ്രഹിച്ചു. ഒരുപാട് ആൾക്കാരകത്ത് കയറുന്ന കാണുമ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു സംഭവത്തിനൊക്കെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ മാത്രമുള്ളൊരു ഇതേ ഉള്ളൂ. ഇല്ല കേട്ടോ, ഒരു ദിവസം ഞാനും അവിടെ കയറും കേട്ടോ. അന്നൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.